ആ ടൈം റിപ്ലോക്ക് ചെയ്യും ഇവിടെ റിപ്ലോക്ക് ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് ഇവൻ കല്യാണം കഴിച്ചു ഇത് ഇപ്പം കൂടി കുറച്ച് കറുത്ത ആണോ കറുത്ത വിളിച്ചിട്ട് പറ്റില്ലാന്ന് പറഞ്ഞാൽ ചോദിച്ച് പറയുകയാണെങ്കിൽ ബുദ്ധിമാനായ പൊട്ടൺ അല്ലെങ്കിൽ പൊട്ടനായ ബുദ്ധിമാൻ ഇങ്ങനെ ഹലോ ആ ആ നിങ്ങൾ എ ജി എഫ് വിളിച്ച് ചോദിക്കുമോ നിങ്ങൾ എന്തായാലും എന്നോട് ചോദിക്കും ഞാൻ എ ജെ പിയുടെ ആരാണ് ഇപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ന്യൂസ് എ ജെ പിയുടെ കല്യാണമാണോ ന്യൂസ് ആണ്

ഹലോ എന്താ കാര്യം നല്ല നല്ല കണ്ട എല്ലാം വേണിച്ചിട്ടുണ്ട് നല്ല പട ഞർവ്യൂ എടുത്ത് വിളിക്കാം പിന്നെ വിളിക്കാം ഭാവി ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ടോപ്പിക് ജേസ്കെ അത് പിറരിച്ചോണ്ടിരിക്കുക പിറ എല്ലാം അടിച്ചുവാട്ടിലാണ് ആദ്യം ഞാൻ കോട്ടിട്ട് കൂട്ടിട്ട് പുള്ളി കോട്ടെടുക്കാടിക്കാം അതേപോലെ ഇപ്പോൾ ഈ ഐഡിയ ആദ്യം എൻ്റെ ഒരു ഐഡിയ ആയിര കഴിച്ചില്ല നിങ്ങളെ പോലെ ജനങ്ങളെ ആ അവൻ മണ്ടന്മാരാക്കയാണ് മണ്ടന്മാരായി നിന്ന് കൊടുക്കുന്നു അല്ല അവന്റെ അവനൊരു ലക്ഷ്യമുണ്ട് എന്നും അവന് ലക്ഷ്യമുണ്ട് നിങ്ങളെ പോലെ മണ്ടന്മാരെന്നല്ല അവൻ ആദ്യം വൈറലായി അത് എൻ്റെ ബിഗ് ബോസ് ടാർഗറ്റ് ചെയ്യുന്ന ബിഗ് ബോസ് കയറാനുള്ള എല്ലാം റെഡി ആവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പക്ഷെ അവന് ബിഗ് ബോസ് കയറി എങ്ങനെയാണെന്ന് അറിയില്ല അവനായാലും ആട്ടായാലാണെങ്കിലും ആ ടൈം റിപ്ലോക്ക് ഇവിടെ റിപ്ലോക്ക് ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് ഇവൻ കല്യാണം കഴിച്ചു പിന്നെ ഇതൊക്കെയാണ് ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ആളുകളുടെ നിലവാരം വണ്ടി കാര്യമില്ല പിന്നെ ഏറ്റവും കേൾക്കുന്ന ആളാണ് ഏറ്റവും വലിയ ആ ടീം പോപ്പുലർ ചെയ്യേണ്ടിരിക്കുകയാണ് എന്തായാലും ഫാദർ ഇത് പറഞ്ഞു കണക്കുകയല്ലോ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും പുള്ളിയുടെ അമ്മൂമ്മ കുറച്ച് ആക്റ്റീവ് ആണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലേ അമ്മൂമ്മക്ക് എന്ത് അസുഖമായി അയാളുടെ അമ്മയുടെ ജോലി പോയി അയാൾക്ക് ഒരുപാട് പ്രശ്നമാണ് ഇതുകൊണ്ട് എന്തായാലും അയാൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നു ഇത് കണ്ടുപിടിക്കുന്ന ആൾക്കാർ മണ്ടന്മാരായിക്കൊണ്ടിരിക്കും അയാൾക്ക് വക്രത ശരിക്കും ബുദ്ധി അല്ല പക്ഷേ വക്രതന്നെയായി കണ്ടിട്ട് എന്തായാലും അതിൽ പക്ഷേ ഇനി അധികം സമയം കളിയില്ല ഇപ്പോൾ ബിഗ് ബോസ് കിട്ടിയാൽ പല ആൾക്കാർ ഉള്ളു അതാ ടു പോയിൻറ്റ്സ് കടയിൽ തുടങ്ങും അയാൾ സമയം കളിയില്ല അത് വളരെ പ്രാക്ടിക്കലാണ് എങ്കാ പോലെ മണ്ടന്മാറന്നാണ് വീഡിയോക്കാർ വട്ടപ്പാടുണ്ടല്ലേ അവനെന്താ പട്ടു പറയണ്ടു പിറടെ കല്യാണം നടക്കുമ്പോൾ കല്യാണം കല്യാണം ഞാൻ നടത്തി കൊടുക്കണം ഞാൻ വേൾഡ് ബാങ്കാ എന്തായാലും വേൾഡ് ബെസ്റ്റ് ഭാവിയിൽ ഇങ്ങനെ കല്യാണം നടക്കട്ടെ യഥാർത്ഥ ഇനിയിപ്പോ ഈ ശരിക്കും കല്യാണം നടന്നതിന് ആൾക്കാർ അറിയില്ല കാരണം ഇങ്ങനെയാണ് ഈ കല്യാണം വ്യാജമാണത് അപ്പോ ഇനി ശരിക്കും കല്യാണം കഴിക്കുമ്പോ ആൾക്കാർ ഇങ്ങനെ അറിയില്ല പുള്ളിയുടെ ആഗ്രഹവും നടക്കട്ടെ ബിഗ് ബോസ് കിട്ടട്ടെ ഭാവിയിൽ പെൺകുട്ടി കല്യാണം കിട്ടുന്നത് ഇത് ഇപ്പം കൂടി കുറച്ച് കറുത്തമാണോ കറുത്ത വേണ്ടിയിട്ട് പറ്റില്ലാന്ന് പറഞ്ഞാൽ പക്ഷെ എനിക്കറിയില്ല ഈ പെൺകുട്ടികൾ ഇതിനെ ഇറങ്ങി പെൺകുട്ടികൾ കുറച്ച് ചിന്തിക്കുക കാരണം ഇവന്മാർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ കുറേ ഉണ്ട് ജീവിതത്തിലുണ്ട് വെറുതെ ജീവിതം കളയല്ല അത്ര പറയാനുള്ളൂ എന്തായാലും പെരേറ വെലേറെ ആങ് പൊങ്ങി വരട്ടെ അവരുടെ കഴിഞ്ഞ് നടക്കട്ടെ എല്ലാവർക്കും അവരുടെ കാര്യം മാത്രമേ ഉള്ളൂ തമ്മിൽ തമ്മിൽ ഉപയോഗിക്കുക ഒരു ആർ മാത്രമേ ഒന്നും ഇല്ല പിന്നെ വിഭമാരിൽ എന്തെങ്കിലും ആക്കിയാലും നമ്മളൊന്ന് മൈൻഡ് ചെയ്യാൻ പോകണ്ട അപ്പം ഞാനിപ്പോൾ റീച്ച് പറഞ്ഞോണ്ടിരിക്കും ചെയ്യേണ്ടി വരും അതൊന്നും നിർത്തിയില്ല കാരണം ഇവിടെ ആൾക്കാർക്ക് വേണ്ട വേണ്ടപോലെ നൈറ്റീവ് എനിക്ക് എന്താ ചെയ്യേണ്ട എന്റെ ഐഡിയുള്ള ഐഡിയാണ് കണ്ടുകേണ്ടി വരുന്നത് അടിച്ചു മാറ്റി ഐഡിയ റീച്ച് കുറച്ച് വെള്ളി കുറഞ്ഞോണ്ടിരിക്കണം എന്തായാലും ബെസ്റ്റ് ബെസ്റ്റ് മലയാളികൾ കണ്ട മണ്ടന്മാരായ പോലെ ഇനിയും ഇപ്പോഴും മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ് ഇനിയും ബെസ്റ്റ് അല്ല കമന്റ് എനിക്ക് അവളുടെ അസൂയാണ് ഞാൻ ഒരു അനിയനെ കാണാം എന്നെ കാണും പതിനഞ്ച് വയസ്സ് താഴെയാണ് എനിക്കങ്ങനൊന്നുമില്ല അവൻ്റെ അസുഖമായിട്ട് പോട്ടെ അവനിപ്പോൾ അങ്ങനെ ആ ആദ്യം വന്നപ്പോൾ എനിക്ക് അവൻ ഒതുക്കാൻ വേണ്ടി ഒതുക്കിയില്ലല്ലോ പ്രൊമോട്ട് ചെയ്ത അവനിപ്പോൾ ടൈഗറാണെന്നല്ലെങ്കിൽ കിം ബോയ് അവർ ഒന്നും എൻകറേജ് ചെയ്യുന്നില്ല അവർ അവരൊന്നും വരുന്ന ഇഷ്ടമല്ല നമ്മൾ പുതിയ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരാണ് എന്തെങ്കിലും ആവട്ടെ എന്നാലും പിറകെ വൺ ആയിട്ടിൽ വിട്ടു പുള്ളി വേറെ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്

ഹോട്ടൽ ആദ്യം എന്താ അറിയില്ല ഇത് ഇത് അവര് എല്ലാം പ്ലാൻ ചെയ്യരുത് നമ്മള് വെള്ളിച്ചെ ആയിട്ട് നമ്മളുടെ പൈനാപ്പിളാണെന്ന് പുലിയാട്ട നെഗറ്റീവ് ആവും എന്നൊക്കെ പറയാന് ഇതെല്ലാം ടെമ്പറിയാണ് എന്തെങ്കിലും പോയത് ഇട്ടിട്ട് പോകും ഇതെല്ലാം ഉടക്ക് എൽ കെ ജി യു കെ ജി പിള്ളേരെ പോലെയാണ് ഇന്ന് ഇണങ്ങും നാളെ പടങ്ങും എന്താ അറിയില്ല ഫ്ലൈറ്റിന് രക്ഷപ്പെട്ടില്ല എന്തായാലും അന്ന് ഇവിടെ അടി കിടന്നല്ലോ അതുകൊണ്ട് ഗ്ലാൻഡാണെന്ന് വിശ്വസിക്കാനും പറയുന്നു അല്ല ഇങ്ങനെ കാണിക്കാൻ വേണ്ടൊരു ഇതാണ് അവൻ ബുദ്ധിപൂർവ്വം ചെയ്യണല്ലേ പിന്നെ ജോലി കഴിഞ്ഞ ടെൻഷനായിട്ട് വീട്ടിൽ വരുമ്പോൾ ആൾക്കൊക്കെ എൻജോയ്മെന്റ് ഇതാണ് ഇപ്പോൾ ഒന്നിലോട്ട് കോക്ക് എന്ന് വേണ്ട കോമാലത്ത കണികളുണ്ട് ഏറ്റവും കൂടുതൽ വെച്ചുകൊണ്ട് കോമാലത്രമാണ് അത് പിറരടക്കെ പറ്റില്ല പിറരേ കണിക്കുവാണെങ്കിൽ ഇരുപത്ത ആൾക്ക് പറ്റില്ല അത്രയ്ക്ക് തൊലിക്കട്ടിയാണ് വീണ്ടും തൊലിക്കട്ടി അല്ലെ ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ അവിടെ എത്തിയതാണ് പടിയില്ലെന്ന് തോന്നുന്നു ോക്ക് എല്ലാവർക്കും ഫാൻസുണ്ടാ കാനഡ ഓസ്ട്രേലിയ വരുന്നുണ്ട് ഇവരുടെ എല്ലാ ഇവരുടെ എല്ലാ ജീവിത ടോപ്പിക് ആണ് ഇതൊക്കെയാണ് ഇവർ ശരിക്കും ഓസ്ട്രേലിയ തന്നെയാണ് പോയിരിക്കുന്നത് ഐസ് ഈ കോൾഡ് ക്ലൈമറ്റിൽ പണിയിൽ അവരുടെ വായ്പഡ് ക്ലൈമറ്റ് ഐസില് കിടക്കൊണ്ട് തോന്നുന്നു അതെനിക്ക് വരാറുണ്ട് അല്ലാതെ വരാറുണ്ട് കാനഡ ഓസ്ട്രേലിയ ഇംഗ്ലണ്ട് പലയിടത്തും വരാറുണ്ട് ഈ ലോകത്തിലെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ലോകത്തിലല്ല മലയാളീസിലും ആരാട്ടത്തിനും അറിയാം കല്യാണം പലർത്തരം വന്നു ഓസ്ട്രേലിയ പലയിടത്തും വന്നുണ്ട് നിങ്ങൾ എന്താ ഒരു ഡൂക്ലിയാണ് വേറെ അതുക്കും മേലെയല്ലേ വേറെ ഇപ്പൊ കുതിച്ചു കയറും അല്ലേ വേറെ നാളെ മണവാറ കല്യാ കണ്ടില്ല ഡാൻസ് കണ്ടില്ലേ പെൺകുട്ടികൾ ഡാൻസ് അല്ല പച്ചക്കള ശ്രീകൃഷ്ണരാജ് അതായിട്ട് അങ്ങനെ വേട്ടെ നമ്മളതിൽ അനീരപൊളിയാണ് പുള്ളി ബിഗ് ബോസ് കയട്ടെ കല്യാണം കഴിക്കട്ടെ എല്ലാ പെരേര സ്റ്റോർസ് തുടങ്ങട്ടെ പെരേരാ ടു പോയിൻറ്റ് സോറോ എയ്റ്റ് ജി പി സൂപ്പർ സ്റ്റാർ എയ്റ്റ് ജി പി പുല്ലി നാലഞ്ച് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമേ ഉള്ളൂ അത് കഴിഞ്ഞാൽ ആണ് താല്പര്യമായിട്ട് ടാർഗറ്റ് എന്തായാലും ഇപ്പോൾ കുടുംബം പോയി വൈറലായിട്ടുണ്ട് അനീതി വെച്ചാൽ എന്തായാലും ആൾക്കാർ പെരേറെ ആ ഫാമിലി വർക്കില്ല എന്നും സ്മരിക്കപ്പെടും കാരണം ഈ വീഡിയോസ്റ്റിലും ഉണ്ടാവുമല്ലോ ഈ ഫീൽഡ് ഔട്ട് ഔട്ടായാലും പുറത്തു പോയാലെല്ലാം പിറരേറെ ഡബിളിലൂടെ മലയാളികളോട് ജീവിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കും ഇത്രയധികം ആളുകൾ ചിരിപ്പിച്ച പാട്ട് ജഗതിയായി ജഗതി ഇപ്പം ആ സ്ഥാനത്ത് പെരേറെ ആണ് അല്ലെങ്കിൽ വിഷമമുണ്ട് കാരണം ഞാൻ എത്ര ശ്രമിച്ചാലും ഈ കോമാനത്ത് കാണിക്കാൻ പറ്റില്ല അതാണ് കുഴപ്പം ഈ കോമാനത്ത് കാണിക്കാൻ ഇവൻ്റെ അത്ര തൊളിക്കട്ടി ഇവൻ്റെ അത്ര കഴിവുകൾ വരാനുമില്ല ഡാറ്റ് റെക്കോർഡ് ബൂസ്റ്റ് ടു അല്ലെങ്കിൽ ജോസ് പെറയറ Okay. <laughs>